ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വയലിലേക്ക് പോവാണ് കേട്ടോ. വയലിൽ കുറച്ച് പണിക്കാരുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവർക്ക് ചായയായിട്ട് പോവുകയാണ്. ഞാനൊന്ന് ചെരുപ്പൊന്ന് മാറ്റുന്ന കണ്ടാൽ മതി, അപ്പോഴേക്കും രണ്ടുപേരും കൂടി ഇറങ്ങും. അവരെങ്ങനെ കാണാതെ വന്നാലും അവർ മുന്നിലുണ്ടാവും. അപ്പോൾ വയലിൽ ഇതാ വാഴ നടാൻ വേണ്ടിയിട്ട് മണ്ണൊരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും രണ്ട് പേരും കൂടിയിട്ട് ചാല് കീറാനുള്ള സ്ഥലമൊക്കെ ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. മക്കൾക്ക് അതൊക്കെ രസമല്ലേ, അവർ പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ കാണാറുള്ളൂ ഇങ്ങനത്തെ പരിപാടിയൊക്കെ. അപ്പോൾ ചായ കൊണ്ട് കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത് അവിടെ കൊണ്ടുവച്ച വെള്ളം തീർന്നു പോയി, ഞങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് കേട്ടോ. അങ്ങനെ രണ്ടാമത് പോയി കൊണ്ടുവന്നതാണ് കേട്ടോ വെള്ളം. ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടല്ലേ, ഈ കയറിപ്പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അവിടെ ഭയങ്കര കയറ്റാണ് അവിടെ. അങ്ങനെ മക്കളെയും കൂട്ടി തിരിച്ചു വന്നു. ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. പുഴുങ്ങാനുള്ള നെല്ലെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നെല്ലെടുത്തോണ്ടിരിക്കുമ്പോഴാണ് അടുത്തൊരു ചേച്ചി ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ ആ ചേച്ചി കുറച്ച് നേരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ പോയി കേട്ടോ. ഇപ്പം തന്നെ സമയം അഞ്ചഞ്ചര ആയിട്ടുണ്ട്. ഇനി നെല്ല് കൊണ്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ പിന്നെ തീ കത്തിച്ച് നെല്ലൊക്കെ തിളപ്പിക്കുമ്പോഴേക്ക് സമയം ആറ് ആറര ആവുമെന്നാണ് തോന്നുന്നത്. ഈ പൈപ്പിലാണെങ്കിൽ വെള്ളം കുറേശ്ശേ വരുന്നുള്ളൂ കേട്ടോ. എത്ര നേരം പിടിച്ചാലും വരില്ല. ഇതിനും നല്ലത് ബക്കറ്റിൽ കൊണ്ട് ഒഴിക്കുന്നതാണ്. മക്കളെ കാണാണ്ട് വന്നതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒച്ച കേട്ടപ്പോഴേക്കും അവരിവിടെ എത്തി. ഇനിയിപ്പോൾ നെല്ലിൻ്റെ പതിരൊക്കെ കളയണം. ഈ പ്രാവശ്യം നെല്ലിൽ പതിര് ഒരുപാടുണ്ട് കേട്ടോ. നാല് കൊട്ട നെല്ല് ചരുവത്തിലിട്ടാൽ ഒരു കൊട്ട പതിരുണ്ടാവും. സമയം വൈകിയതുകൊണ്ട് അമ്മയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് ചെമ്പിലാണ് നെല്ല് പുഴുങ്ങുന്നത്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേണം അടുത്ത ചെമ്പിലുള്ളത് റെഡിയാക്കാൻ. അങ്ങനെയാകുമ്പോൾ ഒന്നിച്ച് നെല്ല് ഉണക്കിയെടുത്താൽ മതിയല്ലോ. അതായത് രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളുന്നതിന് പകരം ഒരു ദിവസം വെയിൽ കൊണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ പറമ്പിലുള്ള ഇതാ ഓലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചവിട്ടി ഒതിച്ച് അടുപ്പിലിടുകയാണ് കേട്ടോ. ഓലയാണെങ്കിൽ തീ പിടിപ്പിക്കാനും എളുപ്പമാണ്, പിന്നെ നല്ല ചൂടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് വേഗം നെല്ല് തിളച്ച് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കവുങ്ങില്ലേ, കവുങ്ങ് കുറേ ഉണങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി ഉടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ചൂടാണ് കേട്ടോ. വേഗം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതും ഇടുകയെ. സമയം അഞ്ചഞ്ചര ആയിട്ടുണ്ടെങ്കിലും വെയിൽ പോയിട്ടുമില്ല, നല്ല ചൂടുമാണ്. കൂടെ ഈ തീയിൻ്റെ ചൂടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ നെല്ല് തിളപ്പിച്ചതിന് ശേഷം വേണം എനിക്ക് അപ്പുറത്തെ നെല്ലും കൂടി തിളപ്പിക്കാൻ.
അവിടെ ഈ സമയത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. ഞാനെവിടെ വീഡിയോ എടുക്കണമെന്ന് ഫോൺ എടുത്താൽ അപ്പം അവർ മുന്നിൽ കയറി ഇരിക്കുകയെ. അപ്പോൾ ഈ കമൻറ്റ് ബോക്സ് ഓഫായി പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞ് പിന്നെ തീയൊക്കെ കെടുത്തി. ഇനിയിപ്പോൾ മുറ്റടിച്ചിട്ട് വേണം കുളിക്കാൻ. എൻ്റെ വേഷം കണ്ടിട്ട് ആരും ഞെട്ടണ്ട, കുളിക്കാൻ വേണ്ടി എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. മുറ്റടിക്കുന്നതോറും ഇലയും പൊടിയൊക്കെ തിരിച്ച് പറന്ന് വരിക കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ അടിച്ച് വാരി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.